Hello, welcome back to our channel. It's me Remya Nikhil. കഴിഞ്ഞ ദിവസം നമ്മൾ മേത്തർ ബസാറിൽ പോയി ക്രിസ്മസ് ഐറ്റംസ് പർച്ചേസ് ചെയ്യണ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഇനി സാധനങ്ങളൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ നമ്മുടെ ബോയ്സ് ഇവിടെ റെഡിയാണ്. കേശൂട്ടിനാണെങ്കിൽ ക്രിസ്മസ് പപ്പേനെ പോലെ നമ്മൾ വാങ്ങിയ ഐറ്റംസ് ഒക്കെ ഒരു സഞ്ചിയിലാക്കി എല്ലാം സെറ്റാക്കാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ട് മേളിലേക്ക്. നമ്മൾ ബാൽക്കണിയിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ക്രിസ്മസ് ട്രീ നമ്മൾ പുതുതായിട്ട് വാങ്ങിയാണ്. നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. അപ്പോൾ ഒരുപാട് വലിയ രീതിയിലല്ലെങ്കിൽ കൂടിയും ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മളിതൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാതെ നമുക്ക് ഉറക്കൂലല്ലോ. നെക്സ്റ്റ് നമ്മൾ വാങ്ങി അന്ന് വന്നപ്പോൾ ലേറ്റായി, എന്താ പറയുക, 10:30 ഒക്കെ ആയി നമ്മളന്ന് എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് അന്നും ചെയ്തില്ല. നെക്സ്റ്റ് ഡേ ആണ് നമ്മളിതൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതേ സീരിയൽ ലൈറ്റിൻ്റെ അറ്റം ഏതാ തുമ്പ് ഏതാന്ന് അറിയാതെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കേശൂട്ടിന് ആൾ ഇത്തിരി വികൃതിയാണ്. അപ്പം അത് വന്നപ്പോൾ തന്നെ ആള് ഈ സീരിയൽ ലൈറ്റിൻ്റെ മൊത്തം കെട്ടി വെച്ചിട്ടുള്ളതൊക്കെ അഴിച്ച് തിരിച്ച് പിടിച്ച് എന്തൊക്കെയോ ചെയ്തത് മൊത്തം കടുങ്കട്ടാക്കി. ഞാൻ അതൊക്കെ അഴിച്ച് നേരെ ആക്കിക്കൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കേശു ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ചിങ്കിയാണെങ്കിൽ അവിടെ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ള വയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? ഡെക്കറേറ്റ് ചെയ്തിട്ട് ഏത് രൂപത്തിലാവും നമുക്കറിയില്ല. എന്നാൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കുഞ്ഞായിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നിങ്ങളെങ്ങനെയാ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ? ക്രിസ്മസ് എവിടം വരെ എത്തി? ഡിസംബർ ആവുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ ഓർമ്മകളും എല്ലായിടത്തും സ്റ്റാർ തൂങ്ങും. ഡിസംബർ ഫസ്റ്റ് വീക്ക് തുടങ്ങുമ്പോൾ തന്നെ കടകളിലോ ആണെങ്കിലും നമ്മൾ പോകുന്ന വഴികളിലൊക്കെ എല്ലാ സ്ഥലത്തും വീടുകളിലും ഒക്കെ സ്റ്റാറുകൾ തൂങ്ങും. ക്രിസ്മസ് ട്രീ വരും, അതുപോലെ പുൽക്കൂട് വരും, അങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ വരും. അപ്പോൾ ക്രിസ്മസ് എന്ന് പറയുമ്പം പുൽക്കൂട്, സ്റ്റാറ്, അതുപോലെ തന്നെ കേക്ക്, വൈന്, അങ്ങനെയുള്ള കുറേ കുറേ ഐറ്റംസ് ആണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഒരുപാട് സന്തോഷമാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. ക്രിസ്മസിൻ്റെ അവസാനം എന്ന് പറയുന്നത്, അതായത് ക്രിസ്മസ് അവസാനിക്കുന്നത് പുതിയൊരു വർഷത്തിലേക്കാണെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് ക്രിസ്മസിന്. പിന്നെ മഞ്ഞിൻ്റെ ഒരു കാലമാണ് ഡിസംബർ. ആ ഡിസംബറിലാണ് ക്രിസ്മസ്. അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു ഫെസ്റ്റിവലാണ് ക്രിസ്മസ് എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ നാട്ടിൽ ശരിക്കും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ തെരുവീതികൾ, എന്താ പറയുക, സിറ്റി മൊത്തം ഫുൾ ലൈറ്റ്സ് ആയിരിക്കും. ക്രിസ്മസ് സീസണിൽ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടായിരിക്കും ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട് നമുക്ക് അത്രയും ഡെക്കറേറ്റ് ചെയ്തില്ലെങ്കിലും കുഞ്ഞായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ അതേ കണക്ഷനൊക്കെ ചിങ്കി കൊടുക്കുന്നുണ്ട്. മറ്റേ സിനിമ പറയണല്ലോ ജാങ്കോ ഇത് ഏത് വയറാണെന്ന് അറിയണില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചിങ്കി ഓരോ വയറൊക്കെ പിടിപ്പിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇനി നമ്മൾ ഇപ്രാവശ്യം റെയിൻഡിയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. അവിടെ നമ്മൾ പോയപ്പോൾ അവിടെ നല്ല ഭംഗിയായിട്ട് അവരത് സെറ്റ് ചെയ്ത് വെച്ച് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഒരെണ്ണം നമുക്ക് സാമ്പിൾ വാങ്ങി നോക്കിയാൽ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, ഫൈനൽ കാണിച്ചു തരാം. അപ്പോൾ ക്രിസ്മസ് ട്രീ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്കിനി റെയിൻഡിയറും അതുപോലെ തന്നെ സ്റ്റാറും സെറ്റ് ചെയ്യണം. അപ്പോൾ പയ്യന്മാർ രണ്ടുപേരും കൂടെ താഴെ ഇരുന്ന് കണക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. വലിയ ഡെക്കറേഷൻസ് ഒന്നുമില്ല, ഈ പറഞ്ഞ പോലെ തന്നെ. അതെ, അതിൻ്റെ ഇടയിൽ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഇതായിട്ട്. സീരിയൽ ലൈറ്റ് നമ്മൾ വാങ്ങിയത് ഈ ടൈപ്പ് സീരിയൽ ലൈറ്റാണ് നമ്മൾ മൊത്തം വീട്ടിലേക്ക് ഇടാൻ വേണ്ടി വാങ്ങിയത്. മറ്റേത് സാധാ സീരിയൽ ലൈറ്റ് ഇല്ലേ, വാം ലൈറ്റാണ് എല്ലാം നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഈ സ്റ്റാർ ആണെങ്കിലും റെയിൻഡിയർ ആണെങ്കിലും പിന്നെ വേറൊരു ഫുൾ സ്റ്റാർ, അതായത് ഔട്ട്ലൈൻ മാത്രമുള്ള ഒരു സ്റ്റാറും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഇടുന്നുണ്ട്. എല്ലാം നമ്മൾ വാം ലൈറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു പ്രത്യേകത ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് വാങ്ങിയത്. അപ്പോൾ ഇത് നമ്മുടെ റെയിൻഡിയറാണ്. റെയിൻഡിയറിനെ ഇനി പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ ബാൽക്കണിയുടെ ഗ്ലാസ്സിലാണ് ഈ റെയിൻഡിയറും അതുപോലെ തന്നെ ഒരു സ്റ്റാർ ഉണ്ട് ഔട്ട്ലൈനുള്ള, അത് രണ്ടും നമ്മൾ ബാൽക്കണിയുടെ ഡോറിലാണ്, ഡോറല്ല, ബാൽക്കണിയുടെ ഗ്ലാസ്സിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതുണ്ടോ ഹാൻഡ് റെയിൽസ്, അവിടെയാണ് ഇത് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇനി ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ പറയൂ നിങ്ങളെല്ലാവരും. ക്രിസ്മസിന് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലാൻസ്? അതുപോലെ തന്നെ ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ വരാൻ പോണ കുട്ടികൾക്ക് വെക്കേഷന് കുട്ടികളുടെ പ്ലാൻസ് എന്തൊക്കെയാണ്? നിങ്ങൾ എന്തൊക്കെയാണ് ക്രിസ്മസിന് ഐറ്റംസ്, പുതിയ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ഒത്തിരി കാര്യങ്ങളില്ലേ. നമ്മുടെ ചാനലിൽ ഇനി ഞാൻ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ന്യൂ ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കൂടെ വരുന്നുണ്ട്. ഡിസംബർ നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്തിരിക്കുക. ചിലപ്പോൾ എനിക്ക് എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ പറ്റണം എന്നില്ല, എൻ്റെ ഹെൽത്ത് കുറച്ച് മോശമാണ്. അപ്പം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റണം എന്നില്ല, എന്നാലും പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ഇടാം. മാത്രമല്ല നമുക്ക് ഡിസംബറിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ കീപ് വാച്ചിങ് our channel. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക, അവരോട് നമ്മുടെ വീഡിയോസ് കാണാൻ പറയുക. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി ഡെക്കറേഷൻസിലേക്ക് പോവാം.
Shadows painting the ceiling, gazing at the fire.
ഇതാണ് നമ്മുടെ ഡെക്കറേഷൻസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഫ്രണ്ട് വ്യൂ അല്ല, ഞാൻ അകത്തുനിന്ന് തന്നെയുള്ള വീഡിയോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് വ്യൂ ഞാൻ എടുത്തില്ല, എടുക്കാൻ മറന്നുപോയി. മാത്രമല്ല മുകളിലായതുകൊണ്ട് നമുക്ക് ആ വ്യൂ അത്ര അങ്ങോട്ട് കിട്ടണില്ല, നമുക്ക് നേരെ കാണുന്ന പോലെ നമുക്ക് മൊബൈലിൽ അത് കിട്ടുന്നില്ല. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്രിസ്മസ് സീരീസ് വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.